മലയാളി വീട്ടമ്മമാർ എല്ലാവരും കൃഷി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ ആരംഭിക്കുമ്പോൾ തന്നെ പല പല പ്രശ്നങ്ങൾ തുടങ്ങും. സമയക്കുറവ്, രോഗങ്ങൾ, കീടങ്ങൾ ഇങ്ങനെ പലതും. എന്നാൽ ഇവയെല്ലാം തരണം ചെയ്തുകൊണ്ട് വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി കൃഷി, മീൻ വളർത്തൽ, പശു വളർത്തൽ, തേനീച്ച വളർത്തൽ തുടങ്ങിയവയെല്ലാം ചെയ്യുന്ന ഒരു വനിതയെ നമുക്ക് പരിചയപ്പെടാം. Kannur ജില്ലയിൽ മുരിങ്ങേരി Panayatham Paramba Jishnu നിവാസിലെ Shaima വനിതകൾക്ക് ഒരു ഉത്തമ മാതൃകയാണ്. വീടിനോട് ചേർന്നുള്ള 2 ഏക്കറിലാണ് കൃഷിയും വിവിധ കാർഷിക പ്രവർത്തനങ്ങളും നടത്തുന്നത്. HF, jersey എന്നിവ അടങ്ങിയ 5 പശുക്കളാണ് തൊഴുത്തിലുള്ളത്.
പശു വളർത്തൽ തുടങ്ങിയത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതിന് മുന്നേ ആടുണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡിന് ചെറുപ്പം മുതലേ പശു വീട്ടിലുണ്ട്. പിന്നെ നമ്മളെ വീട്ടിൽ ഇല്ല. എൻ്റെ വീട് Kannur ആണ്. പിന്നെ നമുക്ക് അങ്ങനെയുള്ളൊരു സാഹചര്യം ഇല്ല. ചെറിയ സ്ഥലത്ത് ചെറിയ വീടാണ്. അങ്ങനെ ഇവിടെ എത്തി ഇങ്ങനെ കുറേ കാലങ്ങൾ കൂടി പശുവിനെ വളർത്തണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ പിന്നെ രണ്ട് ചെറിയ പശുക്കളെ വളർത്തി തുടങ്ങിയതാണ്. പിന്നെ അത് പഠിക്കണം. പിന്നെ കറവയല്ല, ഞാൻ ആദ്യമായിട്ടാണ് പശുവിനെ കറന്നു തുടങ്ങിയതുമല്ല. കുട്ടികളെ പഠിക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടുത്തൊരു ഫാമുണ്ട്. ആ ഫാമിലേക്ക് കുട്ടികൾ പിന്നെ പോയി പിന്നെ കറവ പഠിച്ചിട്ടുണ്ട് രണ്ട് കുട്ടികളും. പിന്നെ ഞാനിവിടെ കറന്ന് പഠിക്കാനായിട്ട് ഒരു പശുവിനെ വാങ്ങിക്കുക ചെയ്തത്. പിന്നെ നല്ലൊരു പിന്നെ എല്ലാവർക്കും കറക്കാൻ പറ്റുന്ന ഒരു പശു ഉണ്ടായിരുന്നു. ആ പശുവിനെ കറന്ന് പഠിച്ച് ആണ് പിന്നെ വേറെ ഒരു പശുവിനെ വാങ്ങി തുടങ്ങിയത്.
പശുക്കളെ വളർത്തി മികച്ച വരുമാനം ലക്ഷ്യമിടാൻ ഹൈടെക് ഗമയ്ക്കായുള്ള ധൂർത്ത് ഒഴിവാക്കി ലളിതവും ആരോഗ്യകരവുമായ സാഹചര്യം ഉറപ്പാക്കുകയാണ് Shaima ചെയ്തത്. പശുക്കളെയെല്ലാം Shaima തന്നെയാണ് കറക്കുന്നത്. കൈക്കറവ പരിശീലനം നേടിയ ശേഷമാണ് പശുക്കളെ വാങ്ങിയതും കറവ സ്വന്തമായി ചെയ്തു തുടങ്ങിയതും.
പിന്നെ ആദ്യം 10-30ഓളം പശുക്കളുണ്ടായിരുന്നു, ജോലിക്കാരുണ്ടായിരുന്നു, ഞാനും കറക്കു. മോനുണ്ടായിരുന്നു, BTech engineer പഠിച്ചതാണ്. അപ്പം കൊറോണ സമയത്ത് അവന് ജോലിയൊന്നും കിട്ടിയില്ല. അപ്പോൾ അവനും ഞാനും കൂടിയായിരുന്നു കറവ എല്ലാം പശുക്കളെല്ലാം നോക്കല്. അപ്പോൾ ഇപ്പം പിന്നെ ഹസ്ബൻഡിന് അലർജി പിന്നെ വെരിക്കോസ് പ്രശ്നമെല്ലാം ആയതുകൊണ്ട് പശുവിനെ കുറച്ചിട്ടാണ് നമുക്ക് ചെറിയ തോതിൽ കൊണ്ടുപോകാൻ വേണ്ടി അങ്ങനെയാണ് ഇപ്പം പശുവിനെ കുറച്ചത്. നമ്മൾ കൈക്കറവ തന്നെയാണ് ചെയ്യല്. മെഷീൻ കറവ കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ പാലിൻ്റെ ക്വാളിറ്റി അങ്ങനെയെല്ലാം കരുതിയിട്ട് കൈക്കറവ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ എല്ലാ പശുക്കളൊന്നും മെഷീന് വെക്കാൻ വിടൂല. ഇവിടെ മന്ത്രിയെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പിന്നെ മികച്ച കർഷകർക്കുള്ള അവാർഡ്.
രാവിലത്തെ കറവ കഴിഞ്ഞാലുടൻ അടുത്തുള്ള സൊസൈറ്റിയിലെ ഏജന്റ് വന്ന് പാലളന്ന് അരിച്ചെടുത്ത് പാലിൻ്റെ അളവ് കൃത്യമായി ഒരു ബുക്കിൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. വീട്ടിൽ വന്ന് പാല് കളക്ട് ചെയ്യുന്നതിലൂടെ ഷൈമയ്ക്ക് അത്രയും സമയം കൂടി പശുവിൻ്റെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനും കഴിയുന്നു.
ഇത് മൂന്നാമത്തെ പ്രസവമാണ്, HF പശുവായിരുന്നു. ഇത് നമ്മളിവിടുന്ന് നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിയതായിരുന്നു. ഇതിന് 18 ലിറ്റർ 19 ലിറ്ററോളം പാല് കിട്ടു. ഇത് നമ്മൾ ഇവിടെ തന്നെ വളർത്തിക്കൊണ്ടുവന്ന പശുവാണ്. അതും കുട്ടി ഇവിടെ തന്നെ വളർത്തി. അത് പിന്നെ പൊള്ളാച്ചിന്ന് കൊണ്ടുവന്ന പശുവിൻ്റെ കുട്ടിയായിരുന്നു അത്, ജേഴ്സി പശുവാണത്. അതും പിന്നെ ഇപ്പം 16-17 ലിറ്റർ പാല് അതിനും ഉണ്ട്. പിന്നെ ചെറുത് ഇവിടെ തന്നെ വളർന്ന കുട്ടിയാണ്. ഇവിടെ ഇപ്പം രണ്ടാമത്തെ പ്രസവമാണ്. ഇത് പിന്നെ ആ HF പശുവിൻ്റെ കുട്ടിയാണ്. ഇതിപ്പം കുത്തിവെച്ചിട്ട് പിന്നെ 6 മാസമായി. പിന്നെ അതിൻ്റെ ഇപ്പോഴത്തെ പ്രസവത്തിലുണ്ടായ കുട്ടിയാണ് അപ്പുറമുള്ള രണ്ട്, ഒന്ന് ജേഴ്സീൻ്റെ കുട്ടിയാണ് അപ്പുറമുള്ളത്. പിന്നെ നമ്മൾ പാലക്കാട് നിന്നാണ് പശുവിനെല്ലാം വാങ്ങല്. പിന്നെ ഇപ്പം പിന്നെ കുറച്ചെല്ലാം പശുവിനെ കുറച്ചത് കൊണ്ട് പാലക്കാടേക്ക് പോക്കില്ല.
രാവിലത്തെ കറവ കഴിഞ്ഞാലുടൻ ആദ്യം പശുക്കൾക്ക് കൊടുക്കുന്നത് വൈക്കോലാണ്. സ്വന്തമായി നെൽകൃഷിയുള്ളതിനാൽ ഉണക്ക കച്ചിക്കായി തമിഴ്നാടിനെ ആശ്രയിക്കേണ്ടി വരുന്നില്ല ഷൈമയ്ക്ക്.
ഖരാഹാരമായ പെല്ലറ്റ് കുതിർക്കാതെ നൽകുന്നതിനാൽ ഏത് സമയത്തും കുടിവെള്ളം ലഭ്യമാക്കുന്നതിനായി ഡ്രിങ്കിംഗ് സിസ്റ്റവും സജ്ജീകരിച്ചിട്ടുണ്ട്. കൃഷിയോട് താൽപ്പര്യമുള്ള മകനും ഭർത്താവ് മനോജും കൃഷിയിടത്തിലെത്തി വേണ്ട സഹായങ്ങൾ നൽകാറുണ്ട്.
നമ്മൾ കറവക്ക് മുന്നെയാണ് ഫാം വൃത്തിയാക്കുന്നത്. പിന്നെ പശുവിനെ കുളിപ്പിക്കലും പിന്നെ എല്ലാം ക്ലീൻ ആക്കിയിട്ടാണ് കറവ തുടങ്ങുള്ളൂ. എല്ലാം കുട്ടികളെയും പിന്നെ ആദ്യം വന്ന് ചാണകം കോരി, അതിനുശേഷം പിന്നെ ചാണകം കോരുന്നത് ഭർത്താവാണ്. അത് അവര് ചാണകം കോരി ഫ്രഷാക്കി അപ്പോഴത്തേക്ക് ഞാൻ ക്ലീൻ ആക്കും. അതിനുശേഷം പിന്നെ ഹസ്ബൻഡാന്ന് പിന്നെ പശുവിന് വേണ്ടുന്ന തീറ്റയെല്ലാം എടുത്തിടുന്നത്. പശുവിനെ കുളിപ്പിച്ച് അതിനുശേഷം കറക്കലാന്ന്. അപ്പൊ പിന്നെ പശു കുറവേ ഉള്ളൂ. പിന്നെ ആദ്യം ഉണ്ടായിരുന്നു പശു കൂടുതലായിട്ട് 10-30ഓളം പശുക്കളുണ്ടായിരുന്നു.
ടൈൽ വിരിച്ച പുൽത്തൊട്ടിയിലാണ് തീറ്റ കൊടുക്കൽ. പാഴാകാതെ കഴിക്കാനും വൃത്തിയാക്കാനും എളുപ്പം. പശുക്കളുടെ മേൽ അധിക വെയിൽ കൊള്ളാതിരിക്കാനും മഴവെള്ളം തൊഴുത്തിലേക്ക് വീശാതിരിക്കാനും ചുറ്റും ആവശ്യാനുസരണം മാറ്റാവുന്ന രീതിയിലുള്ള നെറ്റും തൊഴുത്തിനു ചുറ്റും കെട്ടി സംരക്ഷിക്കുന്നു.
നമ്മൾ പശു വളർത്തൽ തുടങ്ങുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതെല്ലാ കാര്യങ്ങളും പഠിക്കണം. പശുവിനെ കുറിച്ചും പശുവിനെ വരുന്ന അസുഖങ്ങളെ കുറിച്ചും. പശു ആദ്യം നമ്മൾ ചെയ്യണ പശു കറവ തന്നെ നമ്മൾ പഠിച്ചു തുടങ്ങണം. എന്നെങ്കിലേ നമുക്ക് ഇതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും നമ്മൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കറവ തന്നെയാണ് കൂടുതൽ പഠിക്കേണ്ടത്. പിന്നെ നമ്മൾ ഫസ്റ്റ് തുടങ്ങേണ്ടത് പുൽകൃഷി തുടങ്ങണം. പശു ഫാം തുടങ്ങുന്നുണ്ടെങ്കിലോ പശുവിനെ വളർത്തുന്നതായാലും ആദ്യം പുൽകൃഷി നമ്മൾ ആദ്യമായിട്ട് തുടങ്ങി വെക്കണം. അതിനുശേഷം പിന്നെ നമ്മൾ തുടങ്ങിയെന്ന് വെച്ചാൽ ആദ്യം ചെറിയ 2 കുട്ടികളെ വാങ്ങി വളർത്തി അതിനെ പഠിച്ച് വന്നതിന് ശേഷമാണ് പിന്നെ കറവ പശുവിനെ വാങ്ങി തുടങ്ങിയത്. അങ്ങനെ ഒരു പശു വാങ്ങി, 2 പശു വാങ്ങി, അങ്ങനെ ഒരു 30 പശുക്കളോളം ഉണ്ടായിരുന്നു ഇവിടെ. ഇവിടെ എല്ലാം ഫുൾ ഏരിയ 30 പശുക്കളുണ്ടായിരുന്നു. പിന്നെ പശുവിൻ്റെ തീറ്റയെക്കുറിച്ചും നല്ല രീതിയിൽ പഠിക്കണം. പിന്നെ നമുക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, പിന്നെ ക്ഷീര കർഷക ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട്. അതിൽ നമുക്ക് എല്ലാ ക്ലാസ്സും നല്ല രീതിയിൽ നമ്മളെ ജയൻ സാറായിരുന്നു അതിൻ്റെ ആദ്യത്തെ അഡ്മിന്. ജയൻ സാറ് പിന്നെ എല്ലാ ആഴ്ചയും ക്ലാസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വർഷത്തോളം ഞാൻ ക്ലാസ്സിന് ചേർന്ന് ആ ഗ്രൂപ്പിൽ നിന്ന് ക്ലാസ് കേട്ട് നല്ല രീതിയിൽ പഠിച്ച് അതിൽ കുറേ ഡോക്ടേഴ്സ് എല്ലാം ഉണ്ട്. ഡോക്ടേഴ്സിൻ്റെ എല്ലാ അസുഖങ്ങളെക്കുറിച്ചും പിന്നെ പല കർഷകർക്കും ഓരോ ഫാമിലും വരുന്ന അസുഖങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പം നമുക്ക് ഈ പശുവിന് ഓരോ ഇത് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓ ഇന്ന അസുഖമാണ് വരുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ പശുവിനെ ചികിത്സിക്കാൻ പറ്റും. നമുക്ക് പിന്നെ ഗ്രൂപ്പിൽ തന്നെ ഡോക്ടേഴ്സ്, പിന്നെ ഇവിടെ ചുറ്റുവട്ടം നല്ല നല്ല ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. അവരെല്ലാം നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ എപ്പോഴും പശുവിനെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. പശുവിനെ എന്താണോ നമ്മളെ മനുഷ്യരെ പോലെ തന്നെയാണ്. പിന്നെ നമ്മൾ അവരെ വരുന്ന ക്ഷീണങ്ങൾ, അവർക്ക് വരുന്ന മാറ്റങ്ങൾ എല്ലാം നല്ല രീതിയിൽ അവരെ തന്നെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവർക്ക് വരുന്ന വ്യത്യാസങ്ങൾ. അപ്പോൾ എന്ത് അസുഖമാണെന്ന് നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പശുവിനെ ചാവാത്ത രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റും. പിന്നെ അസുഖങ്ങൾ കുട്ടികൾക്കായാലും എന്തായാലും നമ്മൾ ആയ ഒരു എന്താ പറയണ്ടേ, പിന്നെ പെട്ടെന്ന് വന്ന് നമ്മൾ നാളേക്ക് പരീക്ഷിച്ച് നിൽക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഡോക്ടേഴ്സിനെ വിളിക്കുക, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. അപ്പം നമുക്ക് ഫാമിൽ നഷ്ടങ്ങളില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ ഫാം കൊണ്ടുപോകാൻ പറ്റും. എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു ഇത് നഷ്ടം എന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല.
പശു വളർത്തൽ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്വന്തമായി പുൽകൃഷി സൗകര്യം ഒരുക്കിയിട്ട് വേണം ഫാം തുടങ്ങാൻ. CO3യും സൂപ്പർ നേപ്പിയർ ഇനത്തിലുള്ള പുല്ലുമാണ് Shaima കൃഷി ചെയ്യുന്നത്. ചാണകവും മൂത്രവും കെട്ടിക്കിടക്കാതെ സദാ വൃത്തിയായി പരിപാലിക്കുന്നതിനാൽ തൊഴുത്തിൽ ദുർഗന്ധവും ഈച്ച, കൊതുക് എന്നിവയുടെ ശല്യവും തീരെ കുറവ്. മറ്റ് ചെറുപ്രാണികളെ ഒഴിവാക്കാൻ പച്ച നിറത്തിലുള്ള ഒരു കുടം തൊഴുത്തിന്റെ ഒരു ഭാഗത്ത് തൂക്കിയിട്ടുണ്ട്. അതിലേക്ക് ആകർഷിച്ചെത്തുന്ന ചെറുപ്രാണികൾ ഓയിലോ ഗ്രീസോ പുരട്ടിയിട്ടുള്ള ഈ കുടത്തിൽ ഒട്ടിപ്പിടിക്കുന്നു.
ഇത് നമ്മൾ വയലിൽ പോയിട്ട് അരിഞ്ഞു കൊണ്ടുവരുന്ന പുല്ലാന്ന്. ഇത് പിന്നെ ഇവിടെ ഉണ്ട്, നമ്മൾ നട്ട തന്നെ സൂപ്പർ നേപ്പർ ഉണ്ട്, പിന്നെ CO3 ഉണ്ട്. രാവിലെ നമ്മൾ 5 മണിക്കാണ് ഇപ്പം കറവ തുടങ്ങുന്നത്. 5 മണിക്ക് തുടങ്ങി അപ്പാട് പിന്നെ ഉണക്ക് കച്ചിയാണ് ആദ്യം കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് തീറ്റ കൊടുക്കും. തീറ്റ കൊടുത്തു കഴിഞ്ഞിട്ടാകുമ്പം പച്ചപ്പുല്ല് കൊടുക്കും. പിന്നെ അവരെ ഭക്ഷണം കഴിഞ്ഞു. പിന്നെ ഉച്ചക്ക് 12 മണിക്ക് അത് ആദ്യം പിന്നെ പെല്ലറ്റും പിന്നെ തവിട് പിണ്ണാക്ക് ഇതെല്ലാം കൂടി വെറുങ്ങനെ ചവച്ചരച്ച് തിന്നാനാന്ന് കൊടുക്കുക. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതുപോലെ പുല്ലിട്ട് കൊടുക്കും. കറവ കഴിഞ്ഞ് പുല്ലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ പിന്നെ ഫ്രീ ആയി. പിന്നെ അവർ വൈകുന്നേരം 4 മണിയാകുമ്പോൾ നമ്മൾ കുറച്ച് കഞ്ഞി, തവിട്, പിണ്ണാക്ക്, അങ്ങനെ കാൽസ്യപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട് കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടാകുമ്പോൾ അവർക്ക് കുറച്ച് ഉണക്ക പുല്ല് കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അവർ രാവിലേക്ക് മാത്രമേ ഉള്ളൂ ഭക്ഷണം.
ചാണകവും മൂത്രവും ഉപയോഗിച്ചുള്ള ജൈവ കൃഷിയിലേക്ക് കൂടി Shaima മാറിയപ്പോൾ ആദ്യം ചെയ്തത് മണ്ണിര കമ്പോസ്റ്റ് യൂണിറ്റ് നിർമ്മിക്കുക എന്നതായിരുന്നു. തൊഴുത്തിലെ മുഴുവൻ ജൈവ അവശിഷ്ടങ്ങളും അതുവഴി വളമായി മാറുന്നു.
തൊഴുത്ത് കെട്ടാൻ വേണ്ടി അവർ പിന്നെ ഒരു തുക തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് തന്നിട്ടുണ്ട്. പിന്നെ ക്ഷീരവ്യാപാര വകുപ്പ് എനക്ക് പിന്നെ 5 പശുവിൻ്റെ സ്കീം തന്നിട്ടുണ്ട്. പിന്നെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഇതിൽ പോത്തുകുട്ടീനെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഒരു പിന്നെ 10,000 രൂപ ഒരു പശുവിനെ വാങ്ങാനുള്ള ഒരു 10,000 രൂപ സബ്സിഡി ആയിട്ട് തന്നിട്ടുണ്ട്. അങ്ങനെ നല്ല നല്ല ഹെൽപ്പുകൾ കിട്ടിയിട്ടുണ്ട്, നല്ല സഹായങ്ങളുണ്ട്. പക്ഷെ ഇപ്പം പാലിനുള്ള വില വർധനവ് വളരെ കുറവാണ്. പിന്നെ നമുക്ക് വർദ്ധിപ്പിച്ച് കിട്ടിയിട്ടില്ല. അയൊരു ഇത് കാലിത്തീറ്റേൻ്റെ വർധന, ഇപ്പം കാലിത്തീറ്റക്ക് കുറച്ച് വില കുറവുണ്ട്. എന്നാലും നമുക്ക് ഒപ്പിച്ച് കൊണ്ടുപോകണ്ടെങ്കിൽ പ്രയാസമാണ്. ഇവിടെ ഫാമിൽ ജോലിക്കാരുണ്ടായിരുന്നു. അവർക്ക് പിന്നെ കൂടുതൽ ഓരോ മാസം എത്തുമ്പോൾ ശമ്പളം ജാസ്തി ജാസ്തി ചോദിക്കുന്നതിന് ശേഷം നമുക്ക് കൊടുക്കാനുള്ള പിന്നെ പ്രയാസം കൊണ്ടാണ് ജോലിക്കാരെല്ലാം ഒഴിവാക്കിയിട്ട് നമ്മൾ തന്നെ എടുക്കുന്നത്. കുറച്ച് നാൾ മാത്രമാണ്. അതിന് മുന്നേ ഞാനും മോനും ഇവരെല്ലാവരും കൂടിയാണ് എടുക്കൽ. പിന്നെ അവനും കറക്കും. BTech പഠിച്ച എഞ്ചിനീയറാണ് അവൻ പഠിച്ചത്. അവനും കറവ ചെയ്യും.
വീട്ടാവശ്യത്തിനുള്ള എല്ലാവിധ പച്ചക്കറികളും സീസൺ അനുസരിച്ച് Shaima ഇവിടെ കൃഷി ചെയ്യുന്നു. മുളക്, വെണ്ട, മുരിങ്ങ, കത്തിരിക്ക, പടവലം, വഴുതിന, കോവയ്ക്ക, ചീര തുടങ്ങിയവയൊക്കെയാണ് ഇതിൽ പ്രധാനം.
എനിക്ക് പശു വളർത്തലിന് പുറമെ കുറച്ച് കൃഷിയെല്ലാം ഉണ്ട്. പിന്നെ ഇത് പിന്നെ മിറാക്കൽ ഫ്രൂട്ടാണ്. പിന്നെ ഫ്രൂട്ട് ഉണ്ട്, പിന്നെ ജാമ്പക്ക ഉണ്ട്, ആപ്പിൾ ജാമ്പയുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, പിന്നെ പേര, ജപ്പാൻ പേരയുണ്ട്, പിന്നെ സീതപ്പഴമുണ്ട്. പെട്ടെന്ന് കുറച്ച് ഫ്രൂട്ട്സുകളുണ്ട്. പിന്നെ ചേന, ചേമ്പ്, പിന്നെ മഞ്ഞൾ, കൂവ, പച്ചക്കറി, പച്ചമുളക്, പിന്നെ ഇത് വഴുതിനി ആണ്. കഴിഞ്ഞ വർഷം നട്ടതാണ്, ഈ വർഷം കൂടി ഉപയോഗിക്കാൻ വേണ്ടി പറ്റും നമുക്ക്. പിന്നെ കാത്താണ്, കാച്ചിൽ എന്ന് പറയും. കഴിഞ്ഞ വർഷം നമ്മളൊരു 2 കിൻഡലോളം കാച്ചിൽ പറിച്ചിട്ടുണ്ടായിരുന്നു. കളച്ച് ഈ വർഷം ആയിനില്ല, കാച്ചിലാവുന്നേ ഉള്ളൂ. പിന്നെ ബീട്രൂട്ട് കാത്ത്, നമ്മൾ കാത്ത് എന്നാ പറയുക, ചില സ്ഥലത്ത് കാച്ചിൽ എന്നാ പറയുക. പിന്നെ ബീട്രൂട്ട് കാത്ത്, സാധാരണ നീട്ടിക്കാത്ത്, ചോരക്കാത്ത്, അങ്ങനെ എല്ലാവിധ കാത്തും ഇവിടെ ഉണ്ട്. നമ്മൾ ഷോപ്പുണ്ട് ഇവിടെ തന്നെ. ഷോപ്പിൽ നിന്നാണ് നമ്മൾ വിളവെടുത്തെല്ലാം കൊടുക്കൽ. പിന്നെ പച്ചക്കറി സീസൺ സമയമാകുമ്പം ചീര, വെണ്ട, പിന്നെ കാബേജ്, കോളിഫ്ലവർ അതെല്ലാം ഇവിടെ കൃഷി ചെയ്യലുണ്ട്. ഇപ്പം കുറച്ചിട്ടാണ്. ഇത് മിറാക്കൽ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു ചെറിയൊരു കായാണ്. രാവിലെ ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം വരെ ഇത് വായിൽ മധുരം ഉണ്ടാവും. ഇത് ക്യാൻസർ രോഗികൾക്ക് ഹീമോ ചെയ്തവർക്കെല്ലാം ഏറ്റവും ബെസ്റ്റായ സാധനമാണ് ഇത്. ഇത് തിന്നിട്ട് പിന്നെ പുളിനാരങ്ങ, നമ്മളെ മധുര നാരങ്ങ ഏതായാലും തിന്ന്, പഴം ഇതെല്ലാം തിന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര മധുരമായിരിക്കും. പിന്നെ പഞ്ചസാര ഇട്ടിട്ട് ചായയൊന്നും കുടിക്കണ്ട, ഇത് ഒന്ന് കഴിച്ച് നോക്കിയാൽ മതി. ഇത് നല്ലൊരു പിന്നെ സാധനമാണ്. ഫ്രൂട്ടിൽ കാണാൻ ചെറുതാണെങ്കിലും നല്ലൊരു ഇനം ഫ്രൂട്ടാണ്.
25ഓളം ഫലവൃക്ഷങ്ങൾ ഇവിടെ നട്ടുപരിപാലിക്കുന്നു. കൂട്ടത്തിൽ ആഫ്രിക്കൻ പഴച്ചെടിയായ മിറാക്കിൾ ഫ്രൂട്ടും ഫലമേകുന്നു. ഇതിന്റെ പഴം കഴിച്ചാൽ ഏതാനും മണിക്കൂറുകളോളം പുളിയുള്ള ഭക്ഷണങ്ങൾ പോലും മധുരമുള്ളതായി അനുഭവപ്പെടും. ഫലവൃക്ഷങ്ങൾക്ക് പുറമെ വീടിന്റെ മുൻഭാഗത്ത് വിവിധതരം പൂച്ചെടികൾ നട്ടുപരിപാലിക്കുന്നതിനാൽ ലഭിക്കുന്ന തേനിന് അളവ് മാത്രമല്ല ഗുണവും ഏറെയാണ്.
തേന് നമുക്ക് ഡിസംബർ ജനുവരി മുതൽ നമ്മൾ വെച്ച് തുടങ്ങും.
ഇത് പിന്നെ ഒരു വേനൽക്കാലം ഒരു മാസം മാത്രമേ നമ്മൾ തേനെടുക്കൂ. ബാക്കി എല്ലാ സമയത്തും നമ്മൾ ഈച്ചേനെ സംരക്ഷിക്കുക ചെയ്യാത്. ഇപ്പം പിന്നെ ഇത് ഈച്ചനെ പിന്നെ ഇത് ഡിവിഷൻ ചെയ്തിട്ട് പെട്ടി കൂടുതൽ കൂടുതലാക്കി വെക്കുക ചെയ്യുക.
ഡിവിഷൻ ചെയ്യുന്ന
അപ്പോൾ പിന്നെ ഈ മാസം നമ്മൾ ഇതിനെ വേണ്ടുന്ന പിന്നെ ലായനി കലക്കി കൊടുത്ത് പിന്നെ ഇതിൻ്റെ പിന്നെ പുഴു എല്ലാം വരുന്നതിനും മറ്റു ഉറുമ്പുകളെല്ലാം വരുന്നതിനും പിന്നെ ഒരു സംരക്ഷണം കൊടുക്കണം. അപ്പോൾ പിന്നെ ഇതിനെ സംരക്ഷിക്കുന്ന സമയമായി. ഇതിപ്പം പിന്നെ പഞ്ചസാര ലായനി പിന്നെ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം ഒരു 200 മില്ലി പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കും.
ജനുവരി മാസം നമ്മൾ വെച്ച് തുടങ്ങും. ഇത് അടി മേലെ
ഇത് പിന്നെ ഇത് ഹണി ചേമ്പറാണ്. പിന്നെ അപ്പോൾ 4 ഫ്രെയിമാണ് ഒരു ഹണി ചേമ്പറിൽ ഉണ്ടാവുക. ഇത് നമ്മൾ പിന്നെ തേന് അവർ നിറയ്ക്കുന്നതിനെ എടുത്ത് പിന്നെ ഇതിൻ്റെ മെഷീനിലിട്ടിട്ട് പിന്നെ തേന് എടുക്കുക ചെയ്യുക. നമുക്ക് ഈ പിന്നെ ഈ കഴിഞ്ഞ ഒരു സീസണിൽ 35 കിലോ തേന് കിട്ടിയിട്ടുണ്ട് ഈ 5 പെട്ടിന്ന്. നമ്മുടെ ഏരിയ നല്ല തേനിൻ്റെ നല്ലൊരു ഏരിയ ആണ്. അതുകൊണ്ട് നമ്മൾ പിന്നെ ഒരു ലാഭകരമായ ഒരു ബിസിനസ്സായി പോയി തേന്. കാരണം വലിയ മുതലൊന്നുമില്ലാതെ.
അത് മഴേൻ്റെ അകത്തുനിന്ന് സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഷീറ്റ് കെട്ടുന്നത്. പിന്നെ നമ്മൾ ഉറുമ്പ് ഇതൊന്നും കയറാതിരിക്കാൻ പിന്നെ ഇതിന് ഗ്രീസോ പിന്നെ അല്ലെങ്കിൽ അവിടെ പിന്നെ ഒരു ചെറിയ കോൺക്രീറ്റ് പോലെ ആക്കിയിട്ടുണ്ട്. അതിലേക്ക് വെള്ളം പോർന്ന് കൊടുക്കുക ചെയ്യുക. ഉറുമ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ തേനീച്ച ഇതിൻ്റെ അകത്ത് നിൽക്കൂല, ഉറുമ്പ് കൊണ്ടുപോയി കളയും. പിന്നെ കടന്നൽ വന്നിട്ട് ഈച്ചേനെ കൊണ്ടുപോകും.
കുരുമുളക് കൃഷിയാണ് ഈ ദമ്പതികളുടെ മറ്റൊരു വരുമാന കൃഷി. പന്നിയൂർ ഇനത്തിൽപ്പെട്ട 20 മൂട് കൊടി മുരിക്കിലും പ്ലാവിലുമായിട്ടാണ് വളർത്തിയിരിക്കുന്നത്.
വീടിനോട് ചേർന്ന് 3.5 അടി വീതിയിലും 5 അടി നീളത്തിലും ഒരു ടാങ്ക് കെട്ടി അതിലാണ് ഭക്ഷ്യമീനുകളെ വളർത്തുന്നത്. പോഷകസമൃദ്ധമായ അമോണിയ കലർന്ന വളക്കൂറുള്ള മത്സ്യടാങ്കിലെ വെള്ളം വിളകളെ നനയ്ക്കാനും ഉപയോഗിക്കുന്നു. ശുദ്ധമായ ഭക്ഷണം, അത് പാലായാലും പഴങ്ങളായാലും പച്ചക്കറിയായാലും മത്സ്യങ്ങളായാലും നമ്മുടെ തൊടികളിൽ വിളയിച്ചെടുക്കാനായാൽ നമ്മുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കാം. വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ഏറ്റവും വലിയ പ്രതിവിധിയാണ് സ്വന്തമായുള്ള കൃഷി. ആരോഗ്യമുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കുന്നതിൽ നമുക്ക് ഓരോരുത്തർക്കും പങ്കാളികളാകാം. നമ്മുടെ കൃഷി തന്നെയാണ് നമ്മുടെ ആരോഗ്യം. നമ്മുടെ ആരോഗ്യമാകട്ടെ നമ്മുടെ ഉത്തരവാദിത്വവും.
KRISHIDARSHAN പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, KRISHIDARSHAN, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishitvm@gmail.com.